കാര്യമാണ്. ഞാൻ ചില ഓർമ്മകൾ പങ്കുവയ്ക്കാമെന്ന് കരുതുന്നു. ഞാൻ വിക്ടോറിയയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒ വി വിജയൻ നാട്ടിൽ വന്നു. അപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് എനിക്ക് വലിയൊരു ആഗ്രഹം തോന്നി, അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിച്ച് എൻ്റെ കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹത്തെ കോളേജിലേക്ക് ക്ഷണിക്കണം, കൊണ്ടുവരണം. അങ്ങനെ ഞാനും എൻ്റെ കൂടെയുള്ള സരസ്വതിയാണെന്നാണ് എൻ്റെ ഓർമ്മ, ബി സരസ്വതി മലയാളത്തിലെ, ഞങ്ങൾ വിജയനെ കാണാൻ വേണ്ടി പോയി. അദ്ദേഹം സഹോദരി ശാന്തയുടെ വീട്ടിലുണ്ട്. ഞങ്ങളവിടെ ചെന്നു. കുറച്ചു നേരം പുറത്തെ തിണ്ണയിൽ കാത്തിരുന്നതിന് ശേഷമാണ് അദ്ദേഹം പുറത്തേക്ക് വന്നത്. പുറത്തേക്ക് വന്ന് ഉമ്മറത്തിട്ടിട്ടുള്ള ഒരു ചെയറിലിരുന്നു. ഞങ്ങളൊന്നും അധികം സംസാരിച്ചൊന്നുമില്ല. എവിടുന്നാണെന്നൊക്കെ ശാന്ത ടീച്ചർ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വിജയൻ ആകെ സംസാരിച്ചത് മുറ്റത്ത് നിൽക്കുന്ന ചെമ്പക മരത്തെ കുറിച്ചിട്ടാണ്. ഒരു നല്ല ചെമ്പക മരം അവിടെ മുറ്റത്തുണ്ട്. അതിനെ പറ്റിയിട്ട് കുറച്ച് വാചകങ്ങൾ പറഞ്ഞു. എന്നോട് ചോദിച്ചു, ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു ചെമ്പകമരം. ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ ഇഷ്ടമാണ്. അത്രേ ഉണ്ടായുള്ളൂ. ഞാൻ പരിപാടിക്ക് വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അത് വല്ലാത്ത ഒരു അനുഭവം ആയിരുന്നു. പരിപാടിക്ക് കോളേജ് എനിക്ക് അനുവദിച്ച സമയം 5 മണിക്ക് ശേഷമാണ്. 5 മണിയാകുമ്പോഴേക്കും പിള്ളേരൊക്കെ പോയി. പിന്നെ ഒ വി വിജയനാണ് വരുന്നത്. ഇന്ത്യയിലെ സമുന്നതനായിട്ടുള്ള എഴുത്തുകാരൻ മാത്രമല്ല, നാനാ തുറകളിൽ അതേ സമുന്നതി അർഹിക്കുന്ന അല്ലെങ്കിൽ സൂക്ഷിക്കുന്ന സന്യാസിയെ പോലെയാണോ, ഋഷിയെ പോലെയാണോ, അതല്ല ബുദ്ധിജീവിയാണോ, രാഷ്ട്രീയക്കാരനാണോ, നിരവധി തരങ്ങളിൽ നമ്മൾ നാനാവശത്തു നിന്ന് നോക്കിക്കാണാവുന്ന ഒരു സ്വരൂപം. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ കുട്ടികളില്ല എങ്കിൽ ക്ഷണിച്ച ഞാൻ ആരായി? എനിക്കാകെ ഭയമായി. ഞാൻ വേഗം ലേഡീസ് ഹോസ്റ്റലിലെ കുട്ടികളെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. ലേഡീസ് ഹോസ്റ്റലിൽ പോയി വിവരമൊക്കെ പറഞ്ഞു. വിവരമൊക്കെ പറഞ്ഞ് പിള്ളേരെ ആട്ടിത്തെളിച്ച് കൊണ്ടുവന്ന് ഒരു 10-20 കുട്ടികളുണ്ടാവും. അതിനെപ്പറ്റി പിന്നീട് ഞാൻ കേട്ടത്, കുട്ടികൾ ചോദിക്കുകയാണ്, ആരാടി ഈ ഒ വി വിജയൻ, നമ്മുടെ ചിത്രകാരൻ്റെ സമയമാണല്ലോ പോണത് എന്ന്. അന്ന് ഈ ചിത്രകാരൻ എന്ന് പറയുന്ന പാട്ട് പരിപാടി ആ സമയമാണല്ലോ പോകുന്നത്, ആരാടി ഈ ഒ വി വിജയൻ എന്ന് ചോദിച്ചു എന്നാണ്. എന്തായാലും അദ്ദേഹം വളരെ കുറച്ചേ സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഒരു ദീർഘനേരം ആ ചെറിയ സദസ്സിനെ നോക്കി സംസാരിച്ചു.